മലയാളത്തിന്റെ പ്രിയ താരോദയം മോഹൻലാലിന് നടൻ ഇന്ദ്രൻസിന്റെ സ്നേഹചുംബനം. മോഹൻലാലും ഇന്ദ്രൻസും പരസ്പരം സ്നേഹചുംബനങ്ങളേകുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ ഇപ്പോളിതാ വൈറലായിരിക്കുകയാണ്. ഹൃദയത്തിൽ അത്രയും സ്നേഹം നിറയ്ക്കുന്ന ഈ കാഴ്ച ആരാധകർ ഇരുകൈയും നീട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. കൊച്ചിയിൽ അരങ്ങേറിയ താരസംഘടനയായ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ ചലച്ചിത്ര പുരസ്കാര ജേതാക്കളെ അനുമോദിക്കവെ നടൻ ഇന്ദ്രൻസിന് ഉപഹാരം സമ്മാനിച്ചതിനു ശേഷം മോഹൻലാൽ ആദ്യം സ്നേഹചുംബനം നൽകി. ഞാൻ എല്ലാവർക്കും ഉമ്മ നൽകും, എനിക്കാരും തരാനില്ല എന്ന് മോഹൻലാൽ പരിഭവം പറഞ്ഞതിനെ തുടർന്ന് ലാലിന്റെ പരിഭവം തീർത്ത് ഇന്ദ്രൻസും ഒരു ഉഗ്രൻ ചുംബനം തിരിച്ചു നൽകി. അമ്മ സംഘടനയുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട നടൻ സിദ്ദിഖ് ഈ സ്നേഹാതുരമായ നിമിഷത്തിന് സാക്ഷിയായി ഒപ്പമുണ്ടായിരുന്നു. മോഹൻലാലിന് സ്നേഹചുംബനം നൽകുന്ന ഇന്ദ്രൻസിന്റെ ചിത്രം ചുരുങ്ങിയ നേരം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ഇത്തവണ നടന്ന അമ്മയുടെ യോഗത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നായി ഈ മുഹൂർത്തം മാറുകയും ചെയ്തു. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എതിരില്ലാതെ മോഹൻലാൽ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇടവേള ബാബുവിന്റെ പിൻഗാമിയായിട്ടാണ് സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കെത്തിയത്. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവരാണ് സിദ്ദിഖിനെതിരെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ചത്. ഔദ്യോഗിക പക്ഷത്തിന്റെ പിന്തുണ നേരത്തെ തന്നെ സിദ്ദിഖിന് കിട്ടിയിരുന്നുവെങ്കിലും ഇവർ തമ്മിൽ വളരെ കടുത്ത മത്സരമായിരുന്നു. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. മഞ്ജു പിള്ളയും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നു, പരാജയപ്പെട്ടു. കുക്കു പരമേശ്വരൻ, അനൂപ് ചന്ദ്രൻ, ജയൻ ചേർത്തല എന്നിവർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക നൽകിയിരുന്നു. പിന്നീട് മോഹൻലാൽ വന്നതോടെയാണ് പിന്മാറിയത്. ട്രഷറർ പദവിയിലേക്ക് നടൻ ഉണ്ണിമുകുന്ദൻ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. സിദ്ദിഖിന്റെ പിൻഗാമിയായിട്ടാണ് ഉണ്ണിമുകുന്ദൻ ട്രഷറർ സ്ഥാനത്തേക്കെത്തിയത്. News desk Youtalk.